ഇന്ന് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയതാട്ടോ. മഴയൊക്കെ ഒന്ന് പോയിട്ട് ചെറുതായിട്ട് വെയിൽ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഉച്ചയൊക്കെ ആയാലും ഒരു ആറു മണിയായ ഒരു ഫീലിംഗ് ആയിരുന്നു. പക്ഷെ ഇന്നതേ വെയിൽ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം നമ്മൾ പറമ്പിലേക്കൊന്ന് വന്നതാട്ടോ. നമ്മുടെ മുന്തിരിക്കൊലകളും പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ എന്തൊക്കെ ആയിന്ന് ഒന്ന് നോക്കാം. ഞാൻ മാത്രമല്ല കേട്ടോ, ലോലൂസുണ്ട് എൻ്റെ കൂടെ. പിന്നെ ദേ നമ്മുടെ അയൽപ്പക്കത്തൊരു കുട്ടീൻ്റെ ഗേറ്റ് തുറക്കല്ലേ എന്നാ? അപ്പം നമ്മൾ ഗേറ്റ് തുറന്നിട്ട് നമുക്കുള്ളിൽ കയറി നോക്കാം. മതി മതി മതി, അത്ര മതി.
പഴുത്തേ മുന്തിരിക്കൊല പഴുത്തതൊക്കെ
അയ്യോ, നമ്മുടെ മുന്തിരിക്കൊലകളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, കണ്ടോ?
ഇതൊക്കെ മുന്തിരിക്കൊല പഴുത്തത് അതല്ല, അതാ അവിടെ.
വേറെ ഉണ്ട് ഇവിടെ വലിയ വലിയ കൊലകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പൊ മഴ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് വലുതാവുന്നില്ല കേട്ടോ കായ. വേനലിലുണ്ടായ കായ ആയതുകൊണ്ട് അന്നുണ്ടായതൊക്കെ കുറച്ച് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ കുഞ്ഞു കായകളാണ്. നമുക്ക് ഈ പഴുത്തതൊന്ന് പറിച്ചാലോ? ലോലു ഹായ് പറ,
ഹായ്
ഹായ് പറ.
ഹായ്.
എവിടെ നമ്മൾ കണ്ടേ?
അതാ അവിടെ. എനിക്ക് മുഴുവൻ.
കണ്ടോ, അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഒരു ക്ലിയർ ഇല്ല അല്ലേ? കണ്ടോ ഗൈസ് നമ്മുടെ മുന്തിരിക്കൊലകൾ. അപ്പൊ നമ്മുടെ വീട്ടിലും നമ്മുടെ മലപ്പുറത്തും മുന്തിരിക്കൊലകളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്കിതൊന്നൊന്ന് പറിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം പുളി തന്നെ ആയിരുന്നു അന്ന് നമ്മൾ നോക്കിയപ്പോ. കണ്ടോ, നമ്മളെ മുന്തിരി നല്ല മധുരമുണ്ട്. സാധാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുന്തിരി തന്നെ കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പൊ നമുക്ക് അവർക്കും കൂടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ. ഞാൻ പുളിയാണോ മധുരാണോ?
മധുരം.
ഇനി ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇവരെ കൊണ്ട് എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെയുണ്ട്?
മധുരമുണ്ട്.
നല്ല മധുരമുണ്ടോ?
നല്ല മധുരമുണ്ട്.
ഉണ്ടോ? സൂപ്പറാ. അയ്യോ കുഞ്ഞാണ് ഇത്, അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. ലൂലൂസിനെ കഴിച്ച് മതിയായില്ല, അവക്ക് ഇനിയും വേണത്രേ. അപ്പൊ നമുക്ക് ഈ ഒരു കൊല പറിക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ മുന്തിരിക്കൊല നല്ല മധുരമുണ്ട് കേട്ടോ.
അവിടെ അവിടെ അവിടെ.
ഇതുപോലെ മുന്തിരിയുടെ തൈ വല്ലതും വാങ്ങി വെക്കാൻ പറ്റുകയാണെങ്കിൽ വെച്ചോളൂ. അടുത്ത വർഷം ആകുമ്പോഴേക്കും നമുക്ക് കായ ഉണ്ടായി തുടങ്ങും. ഇതുപോലെ നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് മുന്തിരി പറിച്ച് കഴിക്കാം. നമ്മുടെ മുന്തിരി കൃഷി സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ വിചാരിച്ചത് അത്ര സക്സസ് ആവില്ല അതാണ്. നമ്മളൊക്കെ അമ്മ ഇത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ മുന്തിരി ഇത് ഉണ്ടാവൂല, കായ്ക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഉണ്ടായി കായ്ച്ചപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, ഓ ഇത് മധുരം ഉണ്ടാവില്ല, ഒരു രസം ഉണ്ടാവില്ല, പുളിയാവും, ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായി നല്ല മധുരമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മധുരമുണ്ട്. ശരിക്കും ഈ മഴക്കാലത്തൊക്കെ ഇത്രയും മധുരം ഉണ്ടാവണമെങ്കിൽ അത്യാവശ്യം നല്ല മുന്തിരി തൈ തന്നെയാണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുമ്പത്തെ വർഷം നമ്മൾ അങ്ങാടിപ്പുറം പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഒരു നാല് തൈ എങ്ങാണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇത് കൊണ്ടുവന്ന് വെച്ച് ബാക്കി എല്ലാതും പോയി, ഈ ഒരു തൈ മാത്രമേ വളർന്നിട്ടുള്ളൂ കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം വലിയൊരു പന്തലനായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തലപ്പൊക്കെ മുറിച്ചിട്ട് ഇപ്പം അമ്മ വേറെ സ്ഥലത്തൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മഴ വരുന്നുണ്ട്, വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ ടാറ്റാ ടാറ്റ പറയൂ.
ടാറ്റാ.
അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.